Hello friends, Nahans World എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കുട്ടികൾക്ക് ആദ്യമായി കൊടുക്കാൻ കഴിയുന്ന ഒരു ചെറിയ എക്സസൈസിനെ കുറിച്ചാണ് പറയുന്നത്. അതാണ് ടമ്മി ടൈം. ഇനി എന്താണ് ടമ്മി ടൈം, എന്തൊക്കെയാണ് ഇതിൻ്റെ ഗുണങ്ങൾ, എപ്പോൾ മുതൽ ഇത് ചെയ്തു തുടങ്ങാം, ടമ്മി ടൈം കൊടുക്കുമ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നീ കാര്യങ്ങളറിയാൻ നിങ്ങൾ ഈ വീഡിയോ പൂർണ്ണമായും കാണുക. എൻ്റെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും ഈ വീഡിയോ എത്തിക്കുക. ഇനി നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം തന്നെ എന്താണ് ടമ്മി ടൈം എന്ന് പറയാം. കുട്ടികളെ കമിഴ്ത്തി കിടത്തുന്ന എക്സസൈസാണ് ടമ്മി ടൈം. ഇത് കുട്ടികൾ ജനിച്ച് പൊക്കിൾക്കൊടി പോയ ശേഷം ആ മുറിവുണങ്ങുന്ന സമയം മുതൽ തന്നെ കൊടുക്കാമെന്നാണ് ഡോക്ടർമാർ അഭിപ്രായപ്പെടുന്നത്. ഞാൻ എൻ്റെ മോന് ജനിച്ചൊരു 15 ദിവസം തൊട്ടാണ് കേട്ടോ ഇത് കൊടുക്കാൻ തുടങ്ങിയത്. അപ്പോൾ ജനിച്ച 5 ദിവസമായ ശേഷം തന്നെ കൊടുക്കാമെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. ഇനി ഇത് എത്ര സമയം കൊടുക്കാമെന്ന് നോക്കാം. ആദ്യമായി ടമ്മി ടൈം കൊടുക്കുന്ന ഒരു കുഞ്ഞിനെ 30 സെക്കൻഡ് മാത്രമേ ആദ്യമായി കമിഴ്ത്തി കിടത്താവുള്ളൂ. പിന്നീട് ഈ സമയം നമുക്ക് കൂട്ടി കൂട്ടി പോകാം. മാക്സിമം 1 മിനിറ്റൊക്കെ ആദ്യം കൊടുക്കാവുള്ളൂ. പിന്നീട് നമുക്ക് ദിവസങ്ങൾ കഴിയും തോറും 3 മിനിറ്റ് വരെ കമിഴ്ത്തി കിടത്താവുന്നതാണ്. ഇങ്ങനെ ഒരു ദിവസം 5 പ്രാവശ്യമെങ്കിലും ചെയ്യണം. 3 മാസമായ ഒരു കുഞ്ഞിന് 20 മിനിറ്റ് വരെ ടമ്മി ടൈം കൊടുക്കാം. ഇതിനി എപ്പോൾ വരെ കൊടുക്കണമെന്ന് വെച്ചാൽ കുട്ടികൾ സ്വയമായി എന്ന് കമിഴ്ന്ന് വീഴുന്നുവോ അന്ന് വരെ ഈ ടമ്മി ടൈം തുടർന്നു കൊണ്ടിരിക്കണം. ഇനി ടമ്മി ടൈമിൻ്റെ ഗുണങ്ങളെക്കുറിച്ച് നോക്കാം. ഏറ്റവും വലിയ ഒരു ഗുണമാണ് കുട്ടികൾ മൈൽ സ്റ്റോൺ വേഗം അച്ചീവ് ചെയ്യുമെന്നത്. അതായത് അവർ വേഗം തന്നെ കമിഴ്ന്നു വീഴും, അതേപോലെ തന്നെ മലർന്നു വീഴും, നീന്തും. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിന് ടമ്മി ടൈം വളരെയേറെ സഹായിക്കും. ഇനി രണ്ടാമത്തെ ഗുണമാണ് കുട്ടികളുടെ മസിൽസ് സ്ട്രോങ് ആവുക എന്നത്. അതായത് ടമ്മി ടൈം കൊടുക്കുന്ന സമയത്തേക്ക് കുട്ടികൾ തല ഉയർത്തിപ്പിടിക്കാൻ ശ്രമിക്കും. ഇതോടുകൂടി കുട്ടികളുടെ കഴുത്ത് നന്നായി ഉറക്കും. ഇതാണ് രണ്ടാമത്തെ ഗുണം. ഇനി മൂന്നാമതായി കുട്ടികൾ വേഗം തന്നെ കമിഴ്ന്നു തുടങ്ങും. ഇതെൻ്റെ അനുഭവമാണ് കേട്ടോ. മോനിവിടെ 3 മാസമാകുന്നതിന് മുമ്പ് തന്നെ കമിഴ്ന്നു വീഴാൻ തുടങ്ങി. അതായത് ഞാൻ ഈ 15 ദിവസം മുതൽ തന്നെ ഇവനിങ്ങനെ ടമ്മി ടൈം ചെയ്തതുകൊണ്ട് തന്നെയാണ് വേഗം തന്നെ കമിഴ്ന്നു വീഴാൻ തുടങ്ങിയത്. ഇനി നാലാമത്തെ ഗുണമാണ് കുട്ടികളിലെ ഗ്യാസ് പ്രോബ്ലം മാറുക എന്നത്. കുട്ടികളെ അലട്ടുന്ന വല്ലാത്തൊരു പ്രശ്നമാണ് ഗ്യാസ് പ്രോബ്ലം. ഇതൊരു പരിധിവരെ ഇല്ലാതാക്കാൻ ടമ്മി ടൈമിന് കഴിയുന്നു. ഇനി ടമ്മി ടൈം എപ്പോഴൊക്കെ കൊടുക്കാമെന്ന് നമുക്ക് നോക്കാം. കുട്ടികൾ ആക്റ്റീവായിരിക്കുന്ന സമയങ്ങളിലാണ് ടമ്മി ടൈം കൊടുക്കേണ്ടത്. അതായത് ഡയപ്പർ ചേഞ്ച് ചെയ്യുന്ന സമയത്തൊക്കെ ടമ്മി ടൈം കൊടുക്കാം. ഗ്യാസ് പ്രോബ്ലം മാറുമെന്ന് കരുതി പാൽ കൊടുത്ത ഉടനെ കുട്ടികളെ ഒരിക്കലും ഇങ്ങനെ കിടത്തരുത്. പാൽ കുടിച്ച് ഒരു അരമണിക്കൂറിന് ശേഷം മാത്രമേ കുഞ്ഞിനെ കമിഴ്ത്തി കിടത്താവൂ. അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾ പാൽ കുടിച്ചത് ഛർദ്ദിക്കാനുള്ള ചാൻസ് കൂടുതലാണ്.
കുട്ടികൾ പൊതുവെ കമിഴ്ന്നു കിടക്കാൻ താല്പര്യമുള്ളവരാണെങ്കിൽ തന്നെയും ചില കുട്ടികൾ ഇങ്ങനെ കിടക്കാൻ ഇഷ്ടപ്പെടില്ല എന്ന് കരുതി ടമ്മി ടൈം കൊടുക്കുന്നത് ഒരിക്കലും നിർത്തിക്കളയരുത്. വീണ്ടും ഇത് തുടർന്നുകൊണ്ടിരിക്കണം. ഇനി നമ്മൾ ടമ്മി ടൈം കൊടുക്കുമ്പോൾ സൂക്ഷിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. നല്ലൊരു പ്രതലത്തിൽ കിടത്തി വേണം കുഞ്ഞിന് ടമ്മി ടൈം കൊടുക്കാൻ. ഒരിക്കലും ബെഡിൽ കിടത്തി ടമ്മി ടൈം കൊടുക്കരുത്. ഇത് കുഞ്ഞുങ്ങൾ തല കുനിക്കുമ്പോൾ മൂക്കടഞ്ഞ് ശ്വാസം ബുദ്ധിമുട്ടുണ്ടാകാൻ ചാൻസ് ഉണ്ട്. അതിനാൽ ഒരിക്കലും മെത്തയിൽ കിടത്തി കുഞ്ഞുങ്ങൾക്ക് ടമ്മി ടൈം കൊടുക്കരുത്. അപ്പോൾ നിങ്ങൾക്ക് ടമ്മി ടൈം എന്താണെന്നുള്ളതിൻ്റെ ഒരു ഏകദേശ രൂപം മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഈ അറിവ് ഒരു ഉപകാരപ്പെട്ടെങ്കിൽ നിങ്ങളുടെ മറ്റു കൂട്ടുകാരിലേക്കും ഷെയർ ചെയ്യുക. എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Okay, bye bye.